പ്രതിഷേധാർഹമായൊരു നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരിക്കലും ഒരു സർക്കാരും ചെയ്യരുതാത്ത വളരെ സങ്കുചിതമായ മനസ്സോടുകൂടി ചെയ്ത ഒരു നടപടിയായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ ഉദ്ഘാടന വിവാദം എന്ന് പറയുന്നത് തന്നെ ശരിയല്ല. അവിടെ ഒരു റോഡിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടില്ല. അങ്ങനെ ചെയ്യാൻ മാത്രം വിവരമില്ലാത്തവരല്ലല്ലോ ഞങ്ങൾ. സംഭവിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 4-5 മാസമായി മൂവാറ്റുപുഴ നഗരത്തിലൂടെ ഒരു വരി മാത്രമാണ് അനുവദിച്ചിരുന്നത് ഗതാഗതം. വലിയ ഗതാഗതക്കുരുക്ക്, വലിയ പ്രയാസങ്ങൾ, വലിയ ബുദ്ധിമുട്ടുകൾ, ശ്വാസം മുട്ടുമായിരുന്നു നഗരം സത്യം പറഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും പണി തീർക്കാൻ വേണ്ടി കഴിവതും പരിശ്രമിച്ചു. ഒരുപാട് വെല്ലുവിളികളുണ്ടായി. അതിൻ്റെ ഇടയിൽ നഗരത്തിൻ്റെ നടുക്കൊരു ഗർത്തം രൂപപ്പെട്ടു. അങ്ങനെ വീണ്ടും പ്രതിസന്ധിയിലായി. അതിന് പിന്നാലെ അപ്രതീക്ഷിതമായി മഴ വന്നു. മഴ വന്നപ്പോൾ ടാറിങ് നിന്നുപോയി. ഓണത്തിന് മുമ്പ് തീർക്കണം എന്ന് ആഗ്രഹിച്ചാൽ തീർക്കാൻ കഴിഞ്ഞില്ല. കച്ചവടക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായി, യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായി, നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടായി. പല ഭാഗത്തുനിന്നും വരുന്നവർ മൂവാറ്റുപുഴ ഒഴിവാക്കി പോകുന്ന സ്ഥിതിയുണ്ടായി. 4-5 മാസമായി ശ്വാസം മുട്ടുമായിരുന്ന മൂവാറ്റുപുഴ നഗരത്തിൽ രണ്ട് വരിയിലെയും ടാറിങ് പൂർത്തീകരിച്ച് അതിലൂടെ വാഹനം രണ്ട് വരിയിലൂടെയും കടത്തിവിടാൻ തീരുമാനിച്ചു. അപ്പോൾ 5 മാസത്തെ ശ്വാസം മുട്ടിന് ശേഷം ആദ്യമായി വാഹനം കടത്തിവിടുന്നതായതുകൊണ്ട് അന്നേ ദിവസം ഞാൻ നഗരത്തിലുണ്ടായിരുന്നുകൊണ്ട് ഞാനും പറഞ്ഞു, ഞാനും ഉണ്ട്, ഞാനും വരാം. അപ്പോൾ ചെയർമാനും വന്നു, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ഉദ്ഘാടനമൊന്നുമില്ല. ആ ഭാഗത്തൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്ന ഒരു വള്ളി അവിടെ കെട്ടിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വന്ന ആദ്യത്തെ വണ്ടി ഏതാണെന്ന് നോക്കി ഒരു KSRTC വന്നപ്പോൾ KSRTC വന്നു. KSRTCയോട് അതിലെ കടത്തിവിടാം എന്ന് തീരുമാനിച്ചു. സ്വാഭാവികമായിട്ടും ഞാൻ MLA എന്ന നിലയിൽ എനിക്കിപ്പോൾ ഒരു ഉദ്ഘാടനം നടത്തി എന്ന പ്രതീതി ഉണ്ടാക്കാനായിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ഞാൻ അവിടെ നിന്ന് ആ കത്രിക എടുത്ത് മുറിച്ചിരുന്നെങ്കിൽ ആരും എൻ്റെ കയ്യെ പിടിച്ച് നിർത്താൻ പോകുന്നില്ല, ആരും ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ മാറി നിന്നിട്ട് ആ പ്രവൃത്തി ചെയ്യേണ്ടത് ട്രാഫിക് SI ആണ്. അദ്ദേഹമാണ് ആ വരിയിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചത്. അദ്ദേഹം തന്നെയാണ് തുറന്നു കൊടുക്കേണ്ടത്. അതാണ് അദ്ദേഹത്തിനാണ് അതിൻ്റെ ലെജിറ്റിമസി ഉള്ളത്, അദ്ദേഹത്തിനാണ് അതിൻ്റെ മാൻഡേറ്റ് ഉള്ളത്. മാത്രമല്ല, ഞാനത് വളരെ മാന്യമായി മാറി നിന്ന് അദ്ദേഹത്തോട് ചെയ്യാൻ പറയുമ്പോൾ MLA എന്നതിൽ ഞാൻ കൊടുക്കാൻ ശ്രമിച്ച സന്ദേശം എന്ന് പറയുന്നത്, കഴിഞ്ഞ 5 മാസക്കാലം നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹരിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരു വിഭാഗമാണ് ഈ പോലീസുകാർ, ട്രാഫിക് വാർഡൻസ്. ഞങ്ങൾ രാത്രി വിളിക്കും, ചിലപ്പോഴൊക്കെ രാത്രി 11 മണിക്ക് 11:30 മണിക്ക് നഗരത്തിൽ 1-1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ വാഹനം ഇങ്ങനെ ബ്ലോക്കാവുമ്പോൾ MLA എന്നല്ല എന്നെ വിളിക്കും. ഞാൻ സ്വാഭാവികമായിട്ടും ട്രാഫിക് പോലീസിനെ വിളിക്കുന്നു, ഈ SI ആണ് വിളിക്കുന്നത്. വളരെ നന്നായി, വളരെ മാന്യമായി ഈ പ്രയാസത്തിനിടയിലെല്ലാം കമ്മിറ്റഡായി ജോലി ചെയ്യുന്ന ആ നഗരത്തിൽ ആരോട് വേണം നിങ്ങൾ പരിശോധിച്ചു, കോൺഗ്രസ്സുകാരോടല്ല, കമ്മ്യൂണിസ്റ്റുകാരോടോ BJPക്കാരോടോ നിങ്ങൾ ചോദിച്ചു. നല്ല ഒരു ഉദ്യോഗസ്ഥൻ സിദ്ദിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള വളരെ സമർപ്പണ ബോധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ. ഞാൻ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചത് പോലീസുകാരോടുള്ള ഒരു ആദരവ് കൂടി കാണിക്കാൻ വേണ്ടി മാത്രമല്ല, അദ്ദേഹത്തിനാണ് അതിൻ്റെ ലീഗൽ മാൻഡേറ്റ് ഉള്ളത്, അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ് അദ്ദേഹം ചെയ്തത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ, ഈ നഗര റോഡ് വികസനം പൂർത്തിയായ അതിൻ്റെ ക്രെഡിറ്റ് എങ്ങാനും ഇനി MLA എടുക്കാൻ ശ്രമിച്ചതാണോ? അതിൻ്റെ ക്രെഡിറ്റ് MLAക്കാണോ പോകുന്നത്? എനിക്കെതിരെ ചെയ്യുന്നതിന്, എന്നെ വേട്ടയാടുന്നതിന്, അല്ലെങ്കിൽ എന്നെ രാഷ്ട്രീയപരമായി എതിർക്കുന്നതിന് വേണ്ടിയിട്ട് നേരിട്ട് എതിർക്കുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു മാന്യതയും മര്യാദയും. അല്ലെങ്കിൽ അവർക്ക് MLAയോടുള്ള എതിർപ്പുകളോ പ്രതിഷേധങ്ങളോ ധർണയോ കരിങ്കൊടി കാണിക്കലോ തടയലോ എന്തു ആവാലോ. പക്ഷെ അവരെന്തിന് വെറുതെ നല്ലൊരു ഉദ്യോഗസ്ഥനെ വെറുതെ ഇതിൻ്റെ പേരിൽ ബലിയാടാക്കി? ഇതാണ് സംഭവിച്ചത്. അവിടെ ഉദ്ഘാടനം, അതിനുശേഷം അപ്പോൾ അവിടെ TV-ക്കാരുണ്ടായിരുന്നു, നിങ്ങളുടെ പ്രാദേശികമായ ചാനലുകാരുണ്ടായിരുന്നു. അവരോട് നിങ്ങൾ ചോദിച്ചു, ഞാനാണ് സംസാരിച്ചത്. ഉദ്ഘാടനം എന്നൊരു വാക്ക് പോലും ഞങ്ങൾ മിണ്ടിയിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു, <clears throat> ഇന്ന് കാലങ്ങൾക്ക് ശേഷം മൂവാറ്റുപുഴ നഗരത്തിലെ ഗതാഗതം 2 വരിയും അല്ലെങ്കിൽ 4 വരിയിൽ തുറന്നു കൊടുക്കുകയാണ്. ഇത് വലിയ സന്തോഷകരമായ മുഹൂർത്തമാണ്. അത് നമുക്ക് വേണ്ടി ട്രാഫിക് SI തന്നെ അത് നിർവഹിക്കുന്നു പറഞ്ഞു. വളരെ ലളിതമായി ചെയ്തൊരു കാര്യം.
അങ്ങനെ ഒരു ഔപചാരിക ചടങ്ങിലേക്ക് കടക്കേണ്ടിയിരുന്നു. സ്വാഭാവികമായിട്ടുള്ള സാധാരണ തുറന്നു കൊടുത്താൽ മതിയായിരുന്നില്ലേ?
അതെ, ഔപചാരിക അവിടെ ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന 3-4 പേരുകൂടി ആ ഒരു, നിങ്ങൾക്കത് ഒരുപക്ഷെ അങ്ങനെ മനസ്സിലായിക്കൊള്ളുന്നില്ല. ഒരു നഗരം 5 മാസമായി ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊരു പരിഹാരം വരുമ്പോൾ നിരന്തരം എല്ലാ ദിവസവും ആ നഗരത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജനങ്ങളോടൊപ്പം നിന്ന് അനുഭവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ, MLA എന്ന നിലയിൽ എനിക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നു. ആ ടാറിങ് പൂർത്തീകരിച്ച 4 വരിയിലൂടെ വണ്ടി വിടുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചൊരു മൊമെൻ്റായിരുന്നു. അത് ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല. അതിൽ മറ്റ് രാഷ്ട്രീയമൊന്നുമില്ല. ജനം കാണുന്ന ജനം അത്ര പൊട്ടന്മാരാണോ? ഞാനിപ്പോൾ അവിടെ അങ്ങനെ ഒരു നാട മുറിച്ചതിൻ്റെ പേരിൽ മാത്യു കുഴൽനാടൻ മാത്രമുണ്ടാക്കിയ റോഡാണ്. നിങ്ങൾ ജനങ്ങളിങ്ങനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുന്നത് എന്താണ്? അങ്ങനെ ഞാൻ ചോദിക്കും, ഞങ്ങളൊക്കെ ജനങ്ങൾ അത്ര മോശക്കാരാ ഇതിൻ്റെ പേരിൽ അങ്ങനെ ചിന്തിക്കാൻ? പക്ഷേ അങ്ങേയറ്റം ഒരു, എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, മൂവാറ്റുപുഴ സ്റ്റേഷനിൽ ആൾ മാറി അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് ജീപ്പിലും സ്റ്റേഷനിലും വെച്ച് ഇടിച്ചൊരു കേസ് നിങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തില്ലേ? മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അനധികൃതമായി പോലീസ് സ്റ്റേഷനിൽ പണം തട്ടിക്കൊണ്ടുപോയ പ്രതിയില്ലേ? ഇവർക്കെതിരെ ഒന്നും ഇതുവരെ റിപ്പോർട്ടും കൊടുത്തിട്ടില്ല. അന്വേഷണം ഇങ്ങനെ എഴഞ്ഞും പഴഞ്ഞും അങ്ങനെ അങ്ങോട്ട് ചട്ടി ഇങ്ങോട്ട് തട്ടിയേക്കുക. ഇത് ഒരു സമർപ്പണ ബോധത്തോടുകൂടി പ്രവർത്തിച്ച ഒരു ഉദ്യോഗസ്ഥനെതിരെ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി നടപടിയെടുക്കാൻ മിന്നൽ വേഗതയാണ് ഈ സർക്കാരിന്, മിന്നൽ വേഗത. ഇന്നലെ വൈകിട്ട് ചെയ്ത ആ ഉദ്യോഗസ്ഥനെ ഇന്ന് രാവിലെ ആയപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി. ഞാൻ ഈ വിവരം ഉന്നതങ്ങളിൽ പറഞ്ഞിരുന്നു. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് MLAയുടെ ഭാഗത്തുണ്ടായ തെറ്റാണ്, വെറുതെ അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ശിക്ഷിക്കരുത്. കാരണം ഞാനവിടെ എൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് മാത്രം. വളരെ നിർഭാഗ്യകരമായ സംഭവമായിപ്പോയി. ഈ വിഷയം ഞങ്ങൾ രാഷ്ട്രീയപരമായി നിയമപരമായി എല്ലാം ഉയർത്തും.
സിദ്ദിഖിന് നിയമസഹായം ചെയ്തു കൊടുക്കും അങ്ങനെ.
അല്ല, നിയമസഭാ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കും. രാഷ്ട്രീയപരമായി ഞങ്ങൾ ഈ വിഷയം ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഇത് ഈ ധിക്കാരവും ധാർഷ്ട്യവും ഈ സർക്കാരിൻ്റെയും ഈ പാർട്ടിയുടെയും, കാരണം ആ ഉദ്യോഗസ്ഥനെതിരെ ഔദ്യോഗികമായി പരാതി കൊടുത്ത CPM ആണ്. നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഔദ്യോഗികമായി പരാതി കൊടുത്തത് CPM-ന് ഏതാണ്ട് വെപ്രാളം ഭ്രാന്ത് പിടിച്ച പോലെയാണ് മൂവാറ്റുപുഴയിലെ CPM പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ ജനങ്ങളിതൊക്കെ തിരിച്ചറിയും. ആ നടപടി സർക്കാർ പിൻവലിക്കണം എന്നുള്ള.